athmamithram athmamithram യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് വലിയവനായ ദൈവത്തെ ആയിരം ആയിരം സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളായിരുന്നു ചിന്തിച്ചത്. ഇന്ന് നമുക്ക് മൂന്ന് നാല് വാക്യങ്ങളിലേക്കൊന്ന് നോക്കാം. മൂന്നും നാലും വാക്യത്തിൽ നാം കാണുന്നത് God reminds Israel of his great power and care for them. വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ഓർപ്പിക്കുകയാണ് ദൈവത്തിൻ്റെ വലിയ ശക്തിയും അതുപോലെ തന്നെ ദൈവം അവരെ കരുതുന്ന വിധങ്ങളും. അതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. മോശ ദൈവത്തിൻ്റെ അടുക്കൽ കയറി ചെന്നു. യഹോവ പർവ്വതത്തിൽ നിന്ന് അവനെ അവനോട് വിളിച്ച് കൽപ്പിച്ചത്, നീ യാക്കോബ് ഗൃഹത്തോട് പറയുക പറയുകയും ഇസ്രായേൽ മക്കളോട് അറിയിക്കുകയും ചെയ്യേണ്ടതെന്തെന്നാൽ, ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. മോശ ദൈവത്തിൻ്റെ അടുക്കൽ കയറി ചെന്നു. എത്ര വലിയ ഒരു ഭാഗ്യമാണ് മോശയ്ക്ക് ഉണ്ടായത്. സീനായ് പർവ്വതത്തിൽ മോശ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമുക്ക് എത്രയോ പ്രയോജനമാണ് ഏതു സമയത്തും നമുക്ക് കൃപാസനത്തിന് അടുക്കലോളം അടുത്ത് ചെല്ലുവാൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് പ്രാഗൽഭ്യം തന്നിട്ടുണ്ട്. നമ്മെപ്പോലെ ഭാഗ്യശാലികൾ ആരുണ്ട്? അതുകൊണ്ട് നാം എപ്പോഴും ദൈവസന്നിധിയിൽ അടുത്ത് ദൈവവുമായിട്ട് ഒരു അഭേദ്യ ബന്ധത്തിൽ കഴിയുന്നവരായിരിക്കണം. അപ്പോൾ മോശ അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ പർവ്വതത്തിൽ നിന്ന് യഹോവ അവനോട് വിളിച്ച് കൽപ്പിച്ചത്, നീ യാക്കോബ് ഗൃഹത്തോട് പറയുകയും ഇസ്രായേൽ മക്കളോട് അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ഇസ്രായേൽ മക്കളോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ വലിയവനായ ദൈവം മോശയിലൂടെയാണ് പറയുന്നത്. കാരണം മോശയാണ് ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധമുള്ളത്. പ്രിയ വിശ്വാസികളെ, നമുക്കും ദൈവവുമായിട്ട് നാം എത്രമാത്രം അഭേദ്യമായ ബന്ധത്തിലേക്ക് പോകുന്നുവോ അത്രമാത്രം വലിയവനായ ദൈവം അഗോചരമായ കാര്യങ്ങളെ നമുക്ക് കാണിച്ചു തരും.
ജെറമിയാവിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ കാണുന്നത്, എന്നെ വിളിച്ചപേക്ഷിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. മറഞ്ഞിരിക്കുന്നതും അഗോചരവുമായ കാര്യങ്ങളെ, നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതാണ് നമ്മുടെ ദൈവം. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. മോശ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെന്നപ്പോൾ മോശയെ ആ കാര്യങ്ങൾ അറിയിക്കുകയാണ്. നാലാമത്തെ വാ നാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങൾ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. നോക്കുക, ദൈവത്തിൻ്റെ ആ ശക്തി, ദൈവത്തിൻ്റെ ആ സംരക്ഷണം മിസ്രയീമ്യരോട് ചെയ്തത്, അത് ദൈവത്തിൻ്റെ ശക്തിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ അനേക നാളുകൾ നമ്മൾ മിസ്രായിം മിസ്രയീമ്യരോട് വലിയവനായ ദൈവം ചെയ്ത വൻ പ്രവർത്തനങ്ങളെ നാം കാണുകയുണ്ടായിരുന്നു. അനേക ബാധകളിലൂടെ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവിക ശക്തിയാണ് നമ്മളെയും സാത്താൻ്റെ ബന്ധനത്തിൽ കിടന്നിരുന്ന നമ്മളെ വലിയവനായ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ അതിമഹത്വമുള്ളതായ ശക്തി കൊണ്ട് നമ്മെ വിടുവിച്ചത് നമുക്ക് കാണാം. വലിയ അനുഗ്രഹത്താൽ നമ്മെ വിടുവിച്ചു. വളരെ ശക്തിയാൽ നമ്മെ സാത്താൻ്റെ അധീനതയിൽ നിന്ന്, മരണത്തിൽ നിന്ന്, മരണത്തിൻ്റെ ആ ബന്ധനത്തിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ വിടുവിച്ച ആ വലിയ കൃപകളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുന്നവർ ആയിരിക്കണം. വീണ്ടും പറയുന്നത്, നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തി. കഴുകന്മാരുടെ ചിറകിന്മേൽ നിങ്ങളെ കൊണ്ടുവന്ന യഹോവ. ദൈവത്തിൻ്റെ വലിയ കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ കഴുകന്മാരുടെ ചിറകിന്മേൽ കൊണ്ടുവന്നു. ഇത് നാം കാണുന്നത് നമുക്ക് വളരെ വളരെ സംരക്ഷണം, നമ്മുടെ ആ പ്രൊട്ടക്ഷൻ, നമ്മുടെ രക്ഷ, അതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ കഴുകന്മാർ അവരുടെ കുഞ്ഞുങ്ങളെ നഖം കൊണ്ടല്ല കൊണ്ടുവരുന്നത്, നഖത്തിലല്ല കൊണ്ടുവരുന്നത്. മറ്റുള്ളതായ പക്ഷികളൊക്കെ ആ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് അതിൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ ആണ് വെച്ചുകൊണ്ട് പോകുന്നത്. എന്നാൽ ഈ കൊച്ച് കഴുകന്മാരുടെ കുഞ്ഞുങ്ങളെ അവൻ ആ ആ മാതാവ് മാതാവായ കഴുകൻ അവൻ അവരുടെ പുറത്ത് ചിറകിന്മേലാണ് വഹിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഈ മാതാവിനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മാതാവിനെ ടച്ച് ചെയ്യാതെ കുഞ്ഞുങ്ങളെ ടച്ച് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ വലിയ കരുതൽ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നിന്ന് നാം വായിക്കുമ്പോഴും ഇതേ ഒരു കാര്യം, ദൈവം ആ ഇസ്രായേൽ മക്കളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ചുകൊണ്ട് വരുന്നത് നമുക്ക് കാണാം.
ചിറകിന്മേൽ കഴുകൻ കൊണ്ടുവരുന്നത് പോലെ വലിയവനായ ദൈവം നമ്മുടെ കർത്താവ് തൻ്റെ ചിറകിന്മേൽ നമ്മെ വഹിക്കുന്നവനാണ്, നമ്മെ സംരക്ഷിക്കുന്നവനാണ്. ചിറകടിയിൽ നമ്മെ സംരക്ഷിക്കുകയാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത് ദൈവം ചിറകടിയിൽ നമ്മെ കാത്തു പരിപാലിക്കുന്നു, ഒരു ദോഷവും തട്ടാതെ വണ്ണം ദൈവത്തിൻ്റെ സംരക്ഷണമാണ് അവിടെ കാണുന്നത്. ഇസ്രായേൽ മക്കളെ സംരക്ഷിച്ചത് വലിയവനായ ദൈവം അതിനേക്കാൾ ഉപരിയായിട്ട് തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മെ ദൈവം സഹായിക്കും, നമ്മെ രക്ഷിക്കും, നമ്മെ സംരക്ഷിക്കും. നമുക്ക് വേണ്ടുന്നതായ എല്ലാ കൃപകളും അവിടുന്ന് ഉയരത്തിൽ നിന്ന് ദാനം ചെയ്യും. അതുകൊണ്ട് ആ കർത്താവിൻ്റെ ആ ബലത്തിലും കർത്താവിൻ്റെ സംരക്ഷണത്തിലും അമിത ബലത്തിലും നാം അടിമപ്പെട്ട് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.